അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഊസീകും ഇബാദല്ലാഹ് ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യ സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പുലർത്തി ജീവിക്കണമേ എന്ന് സ്വയം ബാധ്യതയുള്ളതോടൊപ്പം നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രമാണമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു സമൂഹമാണ് നമ്മൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനുമായി ഈ സമൂഹത്തിലേക്ക് നിയോഗിക്കുന്ന സമയത്ത് ഈ നാട്ടിൻ്റെ പ്രവാചകൻ വന്ന ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥ നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളത് ഒരു ഇരുണ്ട യുഗം, അന്ധകാരം എന്നൊക്കെയാണ്. അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും വെളിച്ചം ലഭിച്ച ഒരു സമൂഹമാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ വളർത്തിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തസ്കിയത്തിലൂടെയും തർബിയത്തിലൂടെയും വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിലൂടെയുമാണ്. ആ ദഅവ പ്രവർത്തനം നമ്മുടെ നാടുകളിലും അതിൻ്റെ ചെറിയ രൂപത്തിൽ നിലനിൽക്കുന്ന വഴികളാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്നത്. ദഅവത്ത് നിന്നുപോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വരെ ഉത്തരം നൽകില്ല എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും നിങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിയാൽ അതടക്കം സ്വീകരിക്കാതെ പോകുമെന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത് അത് നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടാകരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. വിജ്ഞാനം നേടണം, അതോടൊപ്പം അറിഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം. വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ചുരുക്കം ചില കാര്യങ്ങൾ പറയട്ടെ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രമാണബദ്ധമായ മതം എന്ന് നമുക്ക് ഇസ്ലാമിനെ പറ്റി മാത്രമേ പറയാൻ കഴിയൂ. ആചാരങ്ങളാകട്ടെ, അനുഷ്ഠാനങ്ങളാകട്ടെ, വിശ്വാസമാകട്ടെ, എന്തും പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറ്റൂ എന്ന് നിഷ്കർഷയുള്ള ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. നമ്മളൊക്കെ പലപ്പോഴും പല ഐതിഹ്യങ്ങളും കേട്ടിട്ടുണ്ടാകും. കേരളത്തിൻ്റെ ഉത്ഭവം എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഐതിഹ്യം പറയാനുണ്ട്, അല്ലേ? എന്നാൽ ഐതിഹ്യങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കുമൊന്നും സ്ഥാനമില്ലാത്ത ഒരു മതമാണ് ഇസ്ലാം. മറിച്ച് എന്ത് അള്ള പറഞ്ഞോ റസൂല് പറഞ്ഞോ എന്നതാണ് നമുക്കൊക്കെ എന്തിനെപ്പറ്റി പറഞ്ഞാലും, ഒരു വിശ്വാസകാര്യമാണെങ്കിലും ഒരു കർമ്മമാണെങ്കിലും ആചാരമാണെങ്കിലും അനുഷ്ഠാനമാണെങ്കിലും ഒക്കെ നമ്മൾ ചോദിക്കുന്നത് അതാരാ പറഞ്ഞത്? അള്ള പറഞ്ഞിട്ടുണ്ടോ? ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? അല്ലേ? അപ്പൊ ഖുർആനും ഹദീസുമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്നത് മുസ്ലിം സമൂഹത്തിന്റെ ഉള്ളിലുള്ള ഒരു വികാരമാണ്, എല്ലാവർക്കും അറിവുള്ള ഒന്നാണ്. ഈ അറിവിൽ തന്നെയായിരുന്നു ആദ്യ 2-3 നൂറ്റാണ്ടുകൾ മുസ്ലിം സമൂഹം നിലനിന്നിരുന്നത്. മുസ്ലിം സമൂഹത്തിൽ ആദ്യ നൂറ്റാണ്ടുകളിൽ ഖുർആനും സുന്നത്തും അത് വേറിട്ടതാണ്, വെവ്വേറെയാണ്, വൈരുദ്ധ്യമാണ് എന്ന ഒരു ചിന്ത പോലും ഉണ്ടായിട്ടില്ല. പിൽക്കാലഘട്ടത്തിലാണ് ചിലർക്കൊക്കെ ഖുർആൻ പോരെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായിട്ട്, എന്തിനാണ് ഈ ഹദീസ്? ഖുർആൻ എല്ലാറ്റിനും പോംവഴിയാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാറ്റിനും വിശദീകരണം ഖുർആനിലുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഒരു ഹദീസ് എന്നത് ചില ആളുകളെങ്കിലും സംസാരിച്ചു തുടങ്ങിയത് 3-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലാണ് എന്ന് ഹദീസുകളെ സംബന്ധിച്ചും അതേപോലെ തന്നെ തഫ്സീറിനെ സംബന്ധിച്ചുമൊക്കെ ചർച്ച ചെയ്ത, ഇസ്ലാമിക ചരിത്രം ചർച്ച ചെയ്ത, സംഘടനകളെയും പാർട്ടികളെയും വിഭാഗങ്ങളെയും പറ്റി ചർച്ച ചെയ്ത പണ്ഡിതന്മാർ മുഴുവൻ പറയുന്നു, എന്തിനാണൊരു സുന്നത്ത് എന്ന ഒരു ചിന്ത. സ്വാഭാവികമായും നമ്മെ സംബന്ധിച്ചിടത്തോളം എന്താണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കിയാൽ എന്തിനാണ് സുന്നത്ത് എന്നത് കൂടുതൽ ചർച്ച ചെയ്യാതെ മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നടപടിക്രമമാണ് ലോകത്ത് മനുഷ്യർ അവർക്ക് മാർഗദർശനം നൽകുക എന്നത്. അത് ഭൂമിയിലേക്ക് മനുഷ്യനെ പറഞ്ഞയക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്. ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ. നമ്മൾക്കൊക്കെ അറിയാവുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഒരായത്താണ്. അള്ളാഹ് ഹുദ നൽകും. ഹുദ നൽകുന്ന രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. മനുഷ്യ സമൂഹത്തിന് നേർമാർഗം കാണിക്കുന്ന വഴി അള്ളാഹ് നിശ്ചയിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഒരാൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം കൊടുക്കുകയും ആ സന്ദേശം മനസ്സിലാക്കി അത് വിശദീകരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്യുക, ആ ആൾക്ക് പറയുന്ന പേരാണ് പ്രവാചകൻ. അതാണ് റസൂല്. എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള പ്രവാചകന്മാർ നിർവഹിച്ച പ്രവർത്തനം അതാണ്. വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുക മാത്രമല്ല, വേദഗ്രന്ഥങ്ങളെ പ്രയോഗവൽക്കരിച്ചും വിശദീകരിച്ചും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന പ്രവർത്തനമാണ് പ്രവാചകന്മാർ അഖിലവും നിർവഹിച്ചിട്ടുള്ളത്. ഒരു സമൂഹവും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ആ വേദം മതി, ഞങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, ആ വേദത്തെ ഞങ്ങളുടെ രക്ഷിതാവ് എന്താ പറഞ്ഞത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, അതുകൊണ്ട് ഓതി തന്നാ മതി എന്ന് ഏതെങ്കിലും ഒരു സമൂഹം പറഞ്ഞിട്ടുണ്ടോ പ്രവാചകന്മാരോട്? ഇല്ല. മറിച്ച് പ്രവാചകന്മാർ അത് ഓതിക്കൊടുക്കുക, വിശദീകരിക്കുക. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം. അങ്ങനെയാണ് ഖുർആൻ അല്ലെങ്കിൽ മറ്റ് വേദങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതേപോലെ തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സംസ്കരിക്കുന്നു. ഈ സംസ്കരിക്കുന്ന പ്രവർത്തനമാണ് അത് സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഓരോ പ്രവാചകനും അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ നിർവഹിച്ച പ്രവർത്തനമാണ്, അതിൻ്റെ ആകത്തുകയാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അത് ഈ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലാണെങ്കിൽ അത് നബിയുടെ സുന്നത്ത്, മറ്റു പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലാണെങ്കിൽ അവരുടെ സുന്നത്ത്. അതുകൊണ്ട് ആ സുന്നത്തുൽ അംബിയാ എന്ന് പറയുന്നത് അല്ലേ?
10 കാര്യങ്ങൾ സുനനുൽ ഫിത്രയിൽപ്പെട്ടതാണ് എന്നാണ്. സുനനുൽ ഫിത്ര എന്നതിന് മനുഷ്യപ്രകൃതിയുടെ സുന്നത്ത് എന്നാണ്. അത് പണ്ഡിതന്മാരൊക്കെ അതിന് വ്യാഖ്യാനം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം പ്രവാചകന്മാരഖിലവും തുടർന്നു വന്ന രൂപം എന്നാണ്. അപ്പൊ അവർക്കൊക്കെ ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോരുന്ന ചില ചര്യകളും അവർ പഠിപ്പിക്കുന്ന ചില രൂപങ്ങളുമൊക്കെയുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരിക്കലും പ്രവാചകന്മാരെ നിയോഗിച്ചത് എന്തിനാ? സമൂഹത്തെ ഐക്യപ്പെടുത്താനും സത്യത്തിന്റെ റൂട്ടിലൂടെ കൊണ്ടുപോകാനുമാണ്, അല്ലേ? ഒരിക്കലും ഒരു പ്രമാണത്തെ, ഒരു വാചകത്തെ, ഖുർആനിന്റെ ഒരായത്തിനെ തന്നെ നമ്മൾ ഓരോരുത്തരും വെവ്വേറെ അവനവന്റെ രീതി അനുസരിച്ച് വ്യാഖ്യാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ഐക്യപ്പെടുക, ഹക്കിൽ ഐക്യപ്പെടുക എന്ന് പറയുന്നൊരു പ്രവർത്തനം ഇവിടെ ഉണ്ടാകുകയില്ല. അത് ഉറപ്പല്ലേ? എല്ലാവർക്കും ഖുർആനായത്താണ്, അല്ലേ? ഖാദിയാനി ഓതും ഖുർആനായത്ത്, അല്ലേ? ഖാദിയാനി ഓതും ഖുർആനായത്ത്. മർക്കസുൽ ബിഷാറക്കാരൻ മഞ്ചേരിയിലുണ്ടായിരുന്ന അലവി ഓതിയത്, ഫാദർ അലവി ഓതിയതും ഏത് തന്നെയാണ്? ഖുർആനായത്താണ്. ഖുർആനായത്ത് ഓതിയിട്ടാണ് അദ്ദേഹം ക്രൈസ്തവത പിന്നെ സ്ഥാപിച്ചിരുന്നത്. അപ്പോ പ്രമാണങ്ങളെ സ്വന്തം ഇഷ്ടത്തിൽ വ്യാഖ്യാനിക്കുക എന്നതല്ല ഇസ്ലാമിന്റെ അടിസ്ഥാനം. മറിച്ച് പ്രവാചകന്റെ ചര്യയിലൂടെ ഖുർആനിനെ സ്വീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞത് വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. ജനങ്ങൾക്ക് അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ എന്ന. നോക്ക് നിങ്ങൾ, അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ അവർക്ക് വിശദീകരിച്ചു കൊടുക്കാൻ എന്ന് പറയുമ്പോൾ അവർക്ക് അവതരിപ്പിക്കപ്പെട്ടത് നീ അവർക്ക് ഓതിക്കൊടുക്കാൻ എന്നല്ലല്ലോ ഖുർആൻ പറഞ്ഞത്. പിന്നെ നീ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുക. അപ്പൊ നിന്റെ വിശദീകരണത്തിലൂടെയാണ് ഖുർആനിനെ അവർ മനസ്സിലാക്കേണ്ടുന്നത്, അല്ലേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിലൂടെ ശരിക്കും നിർവഹിച്ചിട്ടുണ്ട്, സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്. ഇത് ഇസ്ലാമിന്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ട്, അഥവാ എല്ലാ പ്രവാചകന്മാരും നിർവഹിച്ചിട്ടുണ്ട്, അതിന്റെ നിലനിൽപ്പ് എന്നത് ഇസ്ലാമിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ നോക്കുക, ഖുർആൻ ഇങ്ങനെ ഇവിടെ നിലനിൽക്കുകയും ഹദീസുകൾ ഒന്നുമില്ല, പ്രവാചകന്റെ ചര്യ ഇവിടെ ഇല്ലാതെ ഖുർആൻ ഇങ്ങനെ നിലനിൽക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ നിസ്കരിക്കുക? എങ്ങനെ നമ്മൾ നോമ്പെടുക്കും? എങ്ങനെ നമ്മൾ സക്കാത്ത് കൊടുക്കും? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളാണല്ലോ ഇതൊക്കെ, അല്ലേ? എങ്ങനെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപാടുകൾ നടത്തും?
അല്ലേ? സാമ്പത്തിക രംഗത്തുള്ള ഇടപാടുകൾ, വൈവാഹിക രംഗത്തുള്ള ഇടപാടുകൾ, അതേപോലെ തന്നെ എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണമെന്ന് പഠിപ്പിച്ചത് നമ്മൾ സ്വീകരിക്കാതെ വെറും ഖുർആനിലേക്ക് മാത്രം പോവുകയാണെങ്കിൽ ഒരിക്കലും ഇത് ഉണ്ടാവില്ല. അതാണ് മറ്റു മതങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. മറ്റു മതങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് ഒന്നാമത് അവരുടെ പ്രവാചകന്മാരുടെ ചര്യയാണ്. അതോടുകൂടി അവരവർ മനസ്സിലാക്കിയ രൂപത്തിൽ വേദങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ സംഭവിച്ചത്. അത് ഖുർആനിന്റെ വിശദീകരണം സംരക്ഷിക്കപ്പെടുക എന്നത് ഖുർആനിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഖുർആൻ മാത്രം കിട്ടിയത് കൊണ്ട് മനുഷ്യർക്ക് നിസ്കരിക്കാൻ പോലും കഴിയൂല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വിശദീകരണം സ്വീകരിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. നബിയെ നോക്കണ്ടെന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കണമാണ്. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ, പ്രവാചകരെ താങ്കളെ ഞാൻ നിയോഗിച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് മാതൃകയായിട്ട്. അവിടെ ഷാഹിദിനർത്ഥം മാതൃക എന്നാണ്. വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ, ജനങ്ങൾക്ക് വെളിച്ചം നൽകുന്ന വിളക്കായിട്ട് എന്നാണ്. ഖുർആനിന്റെ ഒരു ഓത്തുകാരനായിട്ട് എന്നല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാന്റെ ഈ വിശദീകരണം അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ രൂപത്തിലൂടെയല്ലാതെ ഖുർആനിനെ നമ്മൾ സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന ദോഷം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. റസൂലുള്ള വഹീന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിശദീകരിക്കുകയും ചെയ്യുന്നത്. വഹീന്റെ അടിസ്ഥാനത്തിലാണ് റസൂൽ വിശദീകരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പിന്നെ ഖുർആൻ ഇങ്ങനെ ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോ ആളുകൾ പറഞ്ഞു, ഇതല്ലാത്ത വേറെ എന്തെങ്കിലും പറ്റുമോ എന്നാ ചോദിച്ചത്, ഇതല്ലാത്ത വേറെ ഏതെങ്കിലും രൂപത്തിൽ. അപ്പൊ റസൂലുള്ള അവരോട് പറഞ്ഞ, റസൂലുള്ളാനോട് അവരോട് പറയാൻ പഠിപ്പിച്ചു കൊടുത്ത ഒരായത്തുണ്ട്. ഖുൽ, പ്രവാചകരെ അങ്ങനത്തെ ഇതൊന്ന് മാറ്റിത്തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കണം, മാ യകൂനു ലി അൻ ഉബദ്ദിലഹു മിൻ തിൽഖാഇ നഫ്സി, അതിലൊരു മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് കഴിയൂല, അതിലൊരു മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് കഴിയൂല. പിന്നെ ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, എനിക്ക് ബോധനം നൽകുന്നത് മാത്രമേ എനിക്ക് പിൻപറ്റാൻ കഴിയൂ. അപ്പം നബിയുടെ വിശദീകരണം മുഴുവൻ എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഖുർആനിനെ പറ്റിയും അതേപോലെ തന്നെ ഇസ്ലാമിനെ പറ്റിയും പ്രവാചകൻ എന്തു പറഞ്ഞാലും ഇൻ അത്തബിഉ ഇല്ലാ മാ യൂഹാ ഇലയ്യ, വഹി നൽകുന്നത് അങ്ങനെ തന്നെ സ്വീകരിക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ എന്നാണ്, അല്ലേ? അതേപോലെ തന്നെ അങ്ങനെ പ്രവാചകൻ ഈ വഹീന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച ഈ വിശദീകരണം പിൻപറ്റണമെന്നാണോ അതല്ല അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ടെന്നാണോ ഖുർആൻ പറഞ്ഞത്? മൂന്ന് രൂപങ്ങൾ. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള അനുസരണയെ അള്ളാഹുവിൻ്റെ അനുസരണയോട് ചേർത്തി പറഞ്ഞു. അറബി ഭാഷയിലെ ഒരു നിയമം, അത്ഫ് ചെയ്താൽ അല്ലേ, ഒന്നൊന്നിനോട് അത്ഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത്ഫ് ചെയ്യാന്ന് പറഞ്ഞാൽ ചേർത്തി പറയുക, വ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചേർത്തി പറയില്ലേ, അങ്ങനെ അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല, ആ അത്തിയുല്ലാഹ എന്നതാകാൻ പാടില്ല അത്തിയുർ റസൂല എന്ന് പറയുന്നത്. മുആയറത്ത് ഉണ്ടാകണമെന്നാണ് അറബി ഭാഷയുടെ നിയമം. അപ്പൊ അള്ളാഹുവിനുള്ള അനുസരണമല്ല എന്ത്? അള്ളാഹുവിന്റെ റസൂലിനുള്ള അനുസരണം. ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കാന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിക്കാന്നാ, അപ്പൊ പിന്നെ അത്തിയുല്ലാഹ എന്ന് പറഞ്ഞാലോ? അപ്പൊ അത്തിയുല്ലാഹ എന്ന് പറഞ്ഞതാകാൻ പാടില്ല അത്തിയുർ റസൂല എന്ന് പറഞ്ഞത്. അപ്പൊ റസൂലിനുള്ള അനുസരണം പ്രത്യേകം വേറെ തന്നെയാണ് എന്നതാണ് അറബി നിയമപ്രകാരം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ റസൂലിനോടുള്ള അനുസരണ അള്ളാഹ്ക്കുള്ള അനുസരണയോട് ചേർത്തി പറഞ്ഞത് ആ അനുസരണ എന്ത് ചെയ്യണം എന്നാണ്, സ്വീകരിക്കണം എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള അനുസരണം അത് അള്ളാഹുവിനുള്ള അനുസരണമായിട്ട് വരും. റസൂലിനനുസരിച്ചാൽ അള്ളാഹിനനുസരിക്കലായി, എന്നാൽ അള്ളാഹിനനുസരിച്ച റസൂലിനുള്ള അനുസരണമാണെന്നുള്ള ഖുർആൻ പറഞ്ഞിട്ടില്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾ ഖുർആൻ അനുസരിക്കൂ എങ്കിൽ റസൂലിനുമുള്ള അനുസരണമാകുമെന്ന് എവിടെയില്ല, ഖുർആനിൽ എവിടെയുമില്ല. എന്നാൽ റസൂലിനെ അനുസരിച്ചാൽ അതാർക്കുള്ള അനുസരണം കൂടിയാകും? അള്ളാഹുവിനുള്ള അനുസരണം കൂടിയാകും. വമൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ് എന്നാണ് അല്ലേ? മൂന്നാമത്തെ ഒന്ന് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരണക്കേട് കാണിക്കുകയാണെങ്കിൽ, പ്രവാചകന്റെ കൽപ്പന സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ കുറ്റമാണ്. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. ആ ലലാലത്ത്, ആ കുറ്റകൃത്യം, ആ വഴികേട് ഏതുവരെയാകും? തനിച്ച കുഫ്ർ വരെയാകും. അതാണ് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ, അല്ലേ? ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന, അവർ മുഅ്മിനാവൂല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കുഫറിലേക്ക് പോകും റസൂലിനെ അനുസരിച്ചിട്ടില്ലെങ്കിൽ. ഇത് ഖുർആനിലൂടെ നേർക്ക് നേരെ നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകൾ സ്വീകരിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ നേർത്തെളിവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനിപ്പിക്കുകയാണ്. ഇതിൽ സ്വഹാബത്തിനൊരിക്കലും ഒരു തർക്കം ഉണ്ടായിട്ടില്ല. റസൂലുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, അല്ല റസൂലെ, ഇത് നിങ്ങളുടേതാണോ അതല്ല അള്ളാൻ്റെതാണോ എന്ന് അവർ ചോദിക്കണില്ല. അള്ളാൻ്റെതാണെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചോളാം, അല്ലെങ്കിൽ സ്വീകരിക്കൂല. ചില കാര്യങ്ങളിൽ റസൂലിന്റെ സ്വന്താഭിപ്രായം പറയാൻ സാധ്യതയുള്ള ചില ചർച്ചകൾ ഉണ്ടാവുമല്ലോ, ആ ചർച്ചകളിൽ അവർ ചോദിക്കും, അല്ല ഇത് വഹീന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ പറയുന്നത്, അതല്ല നിങ്ങളൊരു അഭിപ്രായമായിട്ട് പറഞ്ഞതാണോ, അല്ലേ? അഭിപ്രായമായിട്ടാണെന്ന് പറഞ്ഞാൽ എന്നാ ഇതല്ല റസൂൽ, അതിനേക്കാളും നല്ലത് മറ്റതാണ് എന്നവർ പറയും. എന്നാ മതത്തിന്റെ കാര്യത്തിലെ ചോദ്യമില്ല, അല്ലെ? യുദ്ധത്തിന് എവിടെ തമ്പടിക്കണം എന്ന വിഷയത്തിൽ നബി പറഞ്ഞു നമുക്ക് ഇവിടെ വെക്കാന്ന്. അപ്പൊ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കണം, അല്ല റസൂല് ദീനിന്റെ ഒരു നിയമം എന്നുള്ള നിലക്ക് പറഞ്ഞതാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം, അതല്ല റസൂലിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണെങ്കിൽ നിങ്ങളെക്കാളും കൂടുതൽ യുദ്ധതന്ത്രം അറിയുന്ന ആളുകളാണ് ഞങ്ങൾ, അതുകൊണ്ട് ഇവിടെ അല്ല നമ്മൾ കണ്ടത്, അവിടേക്കാ പോണ്ടതെന്നാ. റസൂൽ പറഞ്ഞു നിന്റെ അഭിപ്രായം പറഞ്ഞതാണ്, എന്നാ നമ്മൾ ഇവിടെ അല്ല കണ്ടത്, അങ്ങോട്ടാ പോണ്ടത്. ഇതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു. എന്നാലോ ദീനിന്റെ കാര്യമായി എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ സ്വീകരിക്കുക എന്നതാണ്. ഒരു സ്വഹാബി പോലും നിങ്ങളെ അഭിപ്രായമാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കൂല, അള്ളാന്റെ അഭിപ്രായമാണെങ്കിൽ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്ന് വന്നു എന്നുള്ളത് ഒരു വാക്ക് ഞാൻ പറയട്ടെ. ഇമാം സുയൂത്തി അദ്ദേഹത്തിന് ഒരു ചെറിയ പുസ്തകമുണ്ട്, അറബി അറിയുന്നവരൊക്കെ വാങ്ങി വായിക്കേണ്ട ഒരു പുസ്തകമാണ്, മിഫ്താഹുൽ ജന്ന ബിൽ ഇഹ്തിജാജ് ബിസ്സുന്ന എന്ന് പറഞ്ഞിട്ട് ചെറിയ ഒരു പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വ അസ്ലു ഹാദർ റഅയിൽ ഫാസിദ്, ഹദീസ് നിഷേധം എന്ന് പറയുന്നതിന്റെ ആദ്യം തുടക്കം എന്ന് പറഞ്ഞാൽ അന്ന സനാദിഖ, സിന്ദീഖുകൾ, മതഭ്രഷ്ടന്മാർ, വ തായിഫത്തും മിൻ ഗുലാത്തിർ റാഫിള, ഷിയാക്കളെ ഏറ്റവും കടുത്ത വിഭാഗമായ റാഫിളി വിഭാഗം ഇറാനിലുള്ള ഈ വിഭാഗവും ദഹബു ഇലാ ഇൻകാരിൽ ഇഹ്തിജാജി ബിസ്സുന്ന, അത് സുന്നത്ത് സ്വീകരിക്കണ്ട എന്ന അഭിപ്രായത്തിലേക്ക് അവർ പോയതാണ്. അവിടെ മുതലാണ് തുടക്കം, അവിടെ മുതലാണ് തുടക്കം. ഇപ്പൊ ഹദീസ് നിഷേധത്തിന്റെ ഏറ്റവും ഒന്നാമത്തെ തുടക്കം എന്ന് പറഞ്ഞാൽ ഖവാരിജികളിൽ നിന്നാണ്. ഖവാരിജികൾ റസൂലിന്റെ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂല എന്ന അടിസ്ഥാനത്തിലല്ല അവർ പോയത്. പിന്നെന്താ അവർ പറയാൻ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ഖിലാഫത്ത്. അത് അലി റളിയല്ലാഹു അൻഹു അതിന് അദ്ദേഹത്തിന് കൊടുക്കാത്തതുകൊണ്ട് എല്ലാവരും കാഫിറായി പോയി. അപ്പൊ പിന്നെ ഒറ്റ കാഫിറിന്റെ ഹദീസ് സ്വീകരിക്കാൻ പറ്റൂലല്ലോ, ഒക്കെ തള്ളി. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് കിട്ടേണ്ട അവകാശം ചോദിച്ചു വാങ്ങാത്തതുകൊണ്ട് മൂപ്പരും കാഫിറായി, അതുകൊണ്ട് മൂപ്പരൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. ഇതാണ് ഖവാരിജികളുടേത്, മനസ്സിലായോ? ഇതാണ് ഖവാരിജികളുടേത്. അങ്ങനെ രണ്ട് വിഭാഗമാകണം മുസ്ലിങ്ങൾ. അഹ്ലുസുന്ന വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് ഇങ്ങോട്ട് മാറി നിന്നിട്ട് അതിന്റെ അപ്പുറത്തുള്ള ടീം രണ്ടെണ്ണം. സ്വഹാബി അന്ന് ജീവിച്ചിരിക്കുന്ന സ്വഹാബികളും പ്രഗത്ഭരായ താബിയങ്ങളും ഒക്കെ ഒരു ഭാഗത്ത്, ബാക്കിയുള്ള മുസ്ലിങ്ങൾ രണ്ടെണ്ണം, ഒന്നുകിൽ ഖവാരിജി അല്ലെങ്കിൽ ഷിയാക്കൾ. അലി റളിയല്ലാഹുവിന്റെ കൂടെ ഒരു വിഭാഗം, മറ്റത് ഖവാരിജികൾ.
ഖവാരിജികൾ അലി റളിയല്ലാഹുവിന്റെയും അവരുടെ ഇമാമിങ്ങളുടെയും ഹദീസ് സ്വീകരിച്ചു, ബാക്കിയുള്ളതൊക്കെ തള്ളി. അഫൻ ഷിയാക്കൾ ഖവാരിജികളുടെ എല്ലാവരുടേതും തള്ളുകയും ചെയ്തു. ഇതാണ് ഹദീസ് നിഷേധത്തിന്റെ ആരംഭം. പക്ഷെ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല എന്നതല്ല അവരുടെ അടിസ്ഥാനം. പിന്നെന്താ സ്വീകരിക്കേണ്ടത്? ഇവരുടെ വാക്കല്ല, ഇവരൊക്കെ കാഫിറായി പോയില്ലേ എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. എന്നാൽ ഹദീസ് സ്വീകരിക്കുക എന്ന് പറയുന്നത് പ്രശ്നമായി വന്നത് പിൽക്കാലഘട്ടത്തിൽ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അറബി വായിച്ച് സമയം കളയണ്ട എന്ന നിലക്കാണ്. ഈ ഷിയാക്കളാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു വിഭാഗമാണ് മുഅ്തസിലികൾ. ഷിയാക്കളാൽ നേരത്തെ മൗലവിന്റെ സംസാരത്തിൽ വന്നില്ല മുഅ്തസിലികൾ. ഈ ഷിയാക്കളാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു വിഭാഗമാണ് മുഅ്തസിലികൾ. കാരണം മുഅ്തസിലികൾ അവരുടെ തുടക്കം തന്നെ ഷിയാക്കളുടെ എല്ലാ സൗകര്യം, ഇന്ന് ഷിയാക്കൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും പണ്ട് മുതലേ തുടങ്ങി വെച്ചതാണ്. ഇപ്പോ ഇസ്മായിൽ ഹനിയെ കൊന്നല്ലോ അല്ലേ? ആ പ്രവർത്തനം ഇന്ന് തുടങ്ങിയതല്ല. അഹ്ലുസുന്നക്ക് പാരവെക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള സഹായം കൊടുക്കുക എന്ന് പറയുന്ന പ്രവർത്തനം ഇന്ന് തുടങ്ങിയതല്ല, അന്ന് തുടങ്ങിയതാണ്. ഹിജ്റ 300-കളിലാണ് ഇബ്നു കുല്ലാബ് എന്ന് പറയുന്ന, അതേപോലെ തന്നെ ഇബ്രാഹിമുൻ നല്ലാം എന്ന ഒരു വ്യക്തി, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ശിഷ്യനായ ജാഹിലും ഹദീസ് നിഷേധത്തിന്റെ പ്രവണത തുടങ്ങി വെച്ചതും തന്റെ കവിതകളിലൂടെ, ജാഹിൽ ഷായിറുമാണ്, അതേപോലെ തന്നെ വലിയ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം, ജാഹിൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇബ്രാഹിമുൻ നല്ലാമും കവിയുമായിരുന്നു, സാഹിത്യകാരനുമാണ്, അതോടൊപ്പം ഒരു കർമ്മശാസ്ത്ര പണ്ഡിതനുമായിരുന്നു. ഇവരാണ് തുടക്കം വെച്ചത്. ഷിയാക്കളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മുഅ്തസിലി വിഭാഗത്തെ ഈ രൂപത്തിലേക്ക് പരിവർത്തിപ്പിച്ചെടുത്തത് ഇവരാണ് എന്നാണ് ചരിത്രം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയിട്ട് പിന്നത് പൊക്കി പിടിച്ച അത് അന്ന് തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അർ-റിസാല എന്ന് പറയുന്ന ഗ്രന്ഥം അല്ലേ, അതിൽ പ്രധാനമായും ഇവർക്ക് ഗണ്ണനം കൊടുത്തിട്ടുണ്ട്. അർ-റിസാലയിലൂടെയാണ് ഇമാം ഷാഫി ഇവർക്കെതിരെ ഏറ്റവും ശക്തമായ ഖണ്ഡനം കൊടുത്തത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ അല്ലൂമിലൂടെയും ഈ വിഷയത്തെ ചർച്ച ചെയ്തുകൊണ്ട് അവർക്ക് ഖണ്ഡനം കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അവിടെ നിന്ന് കണ്ടു പോന്നിട്ട് പിന്നത് തലപൊക്കുന്നത് ഈ മുഅ്തസിലത്തിന്റെ ആശയം തിരിച്ചു കൊണ്ടുവരുന്നത് മുസ്തശിരിക്കുകൾ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗത്തിലൂടെയാണ്. ആരാണ് മുസ്തശിരിക്കുകൾ? യൂറോപ്യൻ വിഭാഗം. ഇവിടൊക്കെ കോളനി സ്ഥാപിച്ചല്ലോ, ഇന്ത്യ ഒരു കോളനിയായിരുന്നു, അറബ് രാജ്യങ്ങളൊക്കെ കോളനിയായിരുന്നു. അവർ ഈ യൂറോപ്യന്മാർ ഈ കിഴക്കൻ രാജ്യങ്ങളുടെ സംസ്കാരവും മതവുമെല്ലാം പഠിച്ച് അതിലൂടെ അവരെ വരുതിയിലാക്കുക, അവരെ സാംസ്കാരികമായിട്ട് അവരെ കീഴൊതുക്കുക എന്ന ഒരു പ്രവർത്തനം തുടക്കം കുറിക്കുകയും അവരുടെ മതത്തിലും സംസ്കാരത്തിലും കലയിലുമെല്ലാം ഇടപെടുകയും അതിന് പ്രത്യേകം ടീം രൂപീകരിക്കുകയും ചെയ്ത ഒരു ടീമാണ് മുസ്തശിരിക്കുകൾ എന്ന് പറയുന്നത്. ആ മുസ്തശിരിക്കുകളിലൂടെയാണ് പിന്നീട് ഈ ഹദീസ് നിഷേധ പ്രവണത തുടങ്ങി വരുന്നത്. അതുകൊണ്ടാണ് അവരുടെ സ്വാധീനമുണ്ടായതിനു ശേഷമാണ് മജല്ലത്തുൽ മനാറിൽ അൽ ഇസ്ലാമു ഹുവൽ ഖുർആനു വഹ്ദഹു, ഇസ്ലാം എന്നാൽ ഖുർആൻ മാത്രമാണ് എന്ന് പറയുന്ന ഒരു ലേഖന പരമ്പരയിലൂടെ മുസ്തഫ സിദ്ദിഖി എന്ന് പറയുന്ന ഒരു വ്യക്തി, അഥവാ ഖുർആൻ എന്ന് പറഞ്ഞ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഖുർആൻ മാത്രമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഖുർആൻ മാത്രമാണ് എന്ന ലേഖന പരമ്പരയിലൂടെ ഈ ആശയം പൊതുജനങ്ങളിലേക്ക് ഇട്ട് ആളുകളിലേക്ക് ഈ ആശയം തുടങ്ങി വെച്ച്. ഇന്ത്യയിലാണെങ്കിൽ, അതും കൂടി പറഞ്ഞിട്ട് നിർത്തട്ടെ, ഇന്ത്യയിലാണെങ്കിൽ സർ സയ്യിദ് അഹമ്മദ് ഖാൻ അദ്ദേഹം ഒരുപാട് പരിഷ്കരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമാണ് ഇന്ത്യയിലേക്ക് ഈ ആശയം കൊണ്ടുവന്നത്. മുഹമ്മദ് അലി ജക്രാൽവി, അതേപോലെ തന്നെ പർവേസ് തുടങ്ങിയ ആളുകളിലൂടെ അത് ഇന്ത്യയിൽ ഇന്നും നിലനിൽക്കുന്നു. അതിൻ്റെ ഭാഗം തന്നെയാണ് ഈ ഷിയാക്കളുടെ ബന്ധം നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെയാണ് നമ്മൾ ഇന്നത്തെ മുസ്തഫയിലൂടെയും. അവൻ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് എവിടെയാണ്? ഷിയാക്കളുമായിട്ടാണ്. ആ ഷിയാക്കളിലൂടെ തന്നെയാണ് ഈ ഹദീസ് നിഷേധം വരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ചിലപ്പം ചോദ്യം ഉണ്ടാകും, അങ്ങനെയാണെങ്കിൽ ഈ മജീദ് മദനിയെ പോലുള്ള ആളുകളൊക്കെയാണ് തന്നെ. അതെന്താ വെച്ചാൽ അറിവില്ലായ്മയും യുക്തിചിന്തയും കൂടിച്ചേരുന്ന അപ്പം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അത്. ഇതുപോലുള്ള ഒരു പിന്നെ ഇസ്ലാമിനെ കുളത്തിലിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഹദീസ് നിഷേധത്തിന്റെ ഒരു ഭാഗത്തുണ്ട്. രണ്ടാമത്തത് അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്ന അറിവില്ലായ്മയും യുക്തിചിന്തയും സംയോജിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഹദീസ് നിഷേധത്തിന്റെ രൂപമുണ്ട്. അത് രണ്ടും രണ്ടായിട്ട്, ഹദീസ് നിഷേധം തന്നെയാണ്, രണ്ടും രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക്.